മലയാള സിനിമയിലെ എവർ ക്ലാസിക് കോംബോ എന്ന് വിളിക്കാവുന്ന കൂട്ടുകെട്ടാണ് സത്യൻ അന്തിക്കാട് മോഹൻലാൽ കൂട്ടുകെട്ട്. വർഷങ്ങൾക്ക് ശേഷം ഹൃദയപൂർവ്വം എന്ന സിനിമയിലാണ് അവർ വീണ്ടും ഒന്നിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് അവസാനമായിട്ട് ഈ കോംബോയെ നമ്മൾ കണ്ടത്. എന്നും എപ്പോഴും എന്ന സിനിമയിലാണ് ഇവർ അവസാനമായി ഒരുമിച്ചെത്തിയത്. ഈ ഒരു കോംബോ തന്നെയാണ് എന്നെയും സിനിമ കാണാൻ ഏറെ ആകർഷിച്ചത്. ആദ്യം തന്നെ പറയട്ടെ, ഈ സിനിമ നല്ലൊരു ഫീൽ ഗുഡ് മൂവിയാണ്, ഫാമിലി ഫൺ മൂവിയാണ്, എല്ലാവർക്കും കാണാൻ പറ്റിയൊരു സിനിമയാണ്. കൊച്ചു കുട്ടികളുമൊക്കെ ആയിട്ട് ഈ ഓണം വെക്കേഷനിൽ കാണാൻ പറ്റിയൊരു പടം തന്നെയാണ് ലാലേട്ടൻ്റെ ഹൃദയപൂർവ്വം. തുടരും എന്ന സിനിമയ്ക്ക് ശേഷം ആരാധകർ ഏറെ കാത്തിരുന്നൊരു സിനിമ കൂടിയാണ് ഹൃദയപൂർവ്വം. കാരണം പ്രേക്ഷകന്റെ പ്രതീക്ഷയെ നൂറ് ശതമാനം തൃപ്തിപ്പെടുത്താൻ ഹൃദയപൂർവ്വത്തിന് സാധിക്കുമെന്നാണ് ഇത് കണ്ട ഒരു പ്രേക്ഷക എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്. ഈ ട്രെയിലറൊക്കെ കണ്ട സമയത്ത്, ഹൃദയപൂർവ്വത്തിൻ്റെ ട്രെയിലറൊക്കെ കണ്ട സമയത്ത് വളരെ എന്നെ എക്സൈറ്റ് ചെയ്യിപ്പിച്ച ഒരു ഘടകമാണ് മോഹൻലാൽ സംഗീത് പ്രതാപ് കൂട്ടുകെട്ട് ഈ സിനിമയിൽ വരുന്നു എന്നുള്ളത്. തുടരും എന്ന സിനിമയിൽ നമ്മൾ ചെറിയൊരു കോമ്പിനേഷൻ കണ്ടായിരുന്നു. എല്ലാവരെയും പിടിച്ചിരുത്താൻ ഈ ഒരു കൂട്ടുകെട്ടിന് സാധിച്ചിട്ടുണ്ട്. നമ്മൾ പണ്ടൊക്കെ എല്ലാ സിനിമകളിലും കണ്ടിട്ടുണ്ട് ലാലേട്ടനും ജഗതി ശ്രീകുമാറും തമ്മിലുള്ള കോംബോ, അതുപോലെ തന്നെ ലാലേട്ടനും ശ്രീനിവാസനും തമ്മിലുള്ള കോംബോ. അതുപോലെ ഒരു നല്ല കോംബോ ആയിട്ടാണ്, നല്ലൊരു വൈബായിട്ടാണ് മോഹൻലാൽ സംഗീത് പ്രതാപ് കൂട്ടുകെട്ട് എനിക്ക് കാണാൻ കഴിഞ്ഞത്. എല്ലാ പ്രേക്ഷകരും അത് തന്നെ പറയുന്നത്. കാരണം അത്രയും ചിരിയായിരുന്നു ഇവർ തമ്മിലുള്ള കൗണ്ടറുകൾക്ക് തിയേറ്ററുകളിൽ ഉണ്ടായിരുന്നത്. ലാലേട്ടൻ നല്ലൊരു കോമഡി കൈകാര്യം ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ സംഗീത് പ്രതാപും കോമഡി നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഒട്ടും ബോറടിപ്പിക്കാതെ, അതിപ്രസരമില്ലാതെ, നല്ല രീതിയിൽ ഒരു ചളിയൊന്നും അടിക്കാതെ ഫ്രഷ് ആയിട്ടുള്ള കോമഡിയാണ് ഹൃദയപൂർവ്വത്തിൽ കാണാൻ കഴിഞ്ഞത്. ഈ തലമുറയിലെ ഒരു ചെറുപ്പക്കാരൻ്റെ കൂടെ അതേ വൈബോട് കൂടി ലാലേട്ടൻ കോമഡി പറയുക എന്ന് പറയുന്നത് വളരെ ഒരു എന്താ പറയുക, എല്ലാ ലാലേട്ടൻ ആരാധകരെയും വളരെ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. ഒരു ഇരുപതുകാരൻ്റെ കൂടെയാണെങ്കിൽ പോലും ആ ഇരുപതുകാരനായിട്ട് അഭിനയിക്കാനുള്ള ഒരു കഴിവ് ലാലേട്ടനുണ്ട്. കാരണം ഈ സിനിമ കാണുന്നവർക്കത് മനസ്സിലാവും. ലാലേട്ടൻ്റെ ഹൈറ്റിനെ കുറിച്ച് സംഗീത് പ്രതാപ് ഈ സിനിമയിലൊരു കോമഡി പറയുന്നുണ്ട്. അത് തിയേറ്റർ മൊത്തം ഇളക്കി മറിച്ചൊരു കോമഡിയായിരുന്നു. ഹൈറ്റൊക്കെ ഇനിയൊന്നും ചെയ്യാൻ പറ്റില്ല, വളർച്ച പണ്ടേ മുരടിച്ചതാ എന്ന് പറയുന്നുണ്ട് ലാലേട്ടനെ നോക്കിയിട്ട്. അത്രയും നല്ലൊരു സ്വാതന്ത്ര്യത്തോടു കൂടി ലാലേട്ടനോട് അങ്ങനെ പറയാനുള്ള ഒരു സ്വാതന്ത്ര്യം സംഗീത് പ്രതാപിന് ഇതിൽ സംവിധായകൻ നൽകിയിട്ടുണ്ട്. ആ ഒരു കോമഡിയൊക്കെ വളരെ എന്താ പറയുക, മീറ്റർ പിടിച്ച് നല്ല രസത്തിലാണ് പോകുന്നത് പടം ഇങ്ങനെ. ഇനി കഥയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കൂടുതൽ ഞാൻ അതിലോട്ട് കടക്കുന്നില്ല, എങ്കിലും ഒരു ചുരുക്കം, ഒരു സംഗ്രഹം പറയാം. ഈ സിനിമയിൽ ലാലേട്ടൻ്റെ കഥാപാത്രത്തിൻ്റെ പേര് സന്ദീപ് ബാലകൃഷ്ണൻ എന്നാണ്. സന്ദീപ് ബാലകൃഷ്ണൻ്റെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടക്കുകയും അതിനെ തുടർന്നുള്ള സംഭവവികാസങ്ങളിലൂടെയാണ് കഥ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. ജെറി ലാലേട്ടനെ ചിട്ട പഠിപ്പിക്കുന്ന ആ രംഗങ്ങളൊക്കെ കാണാൻ വളരെ രസമായിരുന്നു, നല്ല നർമ്മമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കേരളത്തിൽ നിന്ന് മാറി ഒരിടവേള ഇവർ പൂനെയിലെത്തുകയാണ്. സന്ദീപ് ബാലകൃഷ്ണനും ജെറിയും കൂടി പൂനെയിലെത്തുകയാണ്. പിന്നീട് അവിടെ നിന്നാണ് കൂടുതലായിട്ടും കഥ വികസിച്ചു പോകുന്നത്. അവിടെയാണ് മാളവികയും സംഗീതയുമായിട്ടൊക്കെയുള്ള കോമ്പിനേഷൻ സീൻസൊക്കെ വരുന്നത്. ഈ സിനിമയിലെ കാസ്റ്റ് എല്ലാം തന്നെ ഒന്നിനൊന്ന് മികച്ചതായിരുന്നു. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട കാസ്റ്റാണ് ക്യാരക്ടറാണ് സിദ്ദിഖ് അവതരിപ്പിച്ച കഥാപാത്രം. ഒ കെ പണിക്കർ എന്ന കഥാപാത്രം നല്ല രസമായിട്ട് അദ്ദേഹം നല്ല നർമ്മം കൈകാര്യം ചെയ്തിട്ടുണ്ട്. നമ്മൾ ഒരുപാട് സിനിമകളിൽ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കോമഡി രംഗങ്ങളൊക്കെ കണ്ടിട്ടുള്ളതാണ്. ഇതിലും അതുപോലെ നല്ല ലാലേട്ടനുമായിട്ട് നല്ല കോമഡി രംഗങ്ങളൊക്കെ ഉണ്ട്. ചിത്രത്തിലെ നായിക മാളവിക മോഹനനാണ്. മാളവിക മോഹനനും അതുപോലെ തന്നെ ലാലേട്ടനും തമ്മിലുള്ള സോങ്സും അവർ തമ്മിലുള്ള ആ ഒരു ഇമോഷണൽ കണക്ഷനും ഒക്കെ നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്തിട്ടുണ്ട് സിനിമയിൽ. അതുപോലെ തന്നെയാണ് സംഗീതയും ലാലേട്ടനും തമ്മിലുള്ള കോമ്പിനേഷൻ സീൻസൊക്കെ വളരെ രസമായിരുന്നു. അതുപോലെ തന്നെ ഇടയ്ക്ക് ഇമോഷൻസൊക്കെ നമുക്ക് വരും, നല്ല നമുക്കെന്താ പറയുക സങ്കടമൊക്കെ വരും, അങ്ങനെയുള്ള സീൻസൊക്കെ ഒരുപാടുണ്ട്. ജനാർദ്ദനൻ, ലാലു അലക്സ് ഇവരൊക്കെയാണ് മറ്റ് കഥാപാത്രങ്ങൾ. എല്ലാവർക്കും കിട്ടിയ വേഷം അവർ ഗംഭീരമാക്കിയിട്ടുണ്ട്. ഇതൊരു പക്കാ ഫാമിലി ഫീൽ ഗുഡ് മൂവിയാണ്. സ്ക്രിപ്റ്റ് അതിഗംഭീരമെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. സ്ക്രിപ്റ്റ് ഒരു ആവറേജിന് മുകളിലായിരുന്നു. പക്ഷേ എങ്കിൽ കൂടി ഇവരുടെ എല്ലാവരുടെയും പെർഫോമൻസ് കൊണ്ട് ഈ സിനിമ വേറൊരു ലെവല ലെവലിലായി സ്ക്രിപ്റ്റിന് മുകളിൽ പെർഫോമൻസ് പോയി എന്ന് തന്നെ നമുക്ക് പറയാം. പക്കാ ഒരു സത്യൻ അന്തിക്കാട് പടമാണ് ഹൃദയപൂർവ്വം. സത്യൻ അന്തിക്കാട് പടങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നാട്ടുവഴികളും നാട്ടിൻപുറങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ ഹൃദയപൂർവ്വത്തിൽ അങ്ങനെ ഒരു നാട്ടിൻപുറങ്ങളൊന്നും കാണിക്കുന്നില്ലെങ്കിലും ബാക്കിയെല്ലാം എല്ലാ ചേരുവകളും ഇതിലുണ്ട്. കാരണം കോമഡിക്ക് കോമഡി ഉണ്ട്, ഫൈറ്റിന് ഫൈറ്റ് ഉണ്ട്. വലിയ ഫൈറ്റ് ഇല്ലെങ്കിൽ കൂടി ലാലേട്ടൻ ആരാധകരെ തൃപ്തിപ്പെടുത്തുന്ന ഒരു നല്ല ഫൈറ്റ് ഇതിലുണ്ട്. ഒരു നാടൻ അടി എന്ന് തന്നെ നമുക്ക് പറയാം, അതുണ്ട്. പ്രത്യക്ഷത്തിൽ വലിയ രീതിയിൽ പ്രണയം ഇല്ലെങ്കിൽ കൂടി ഒരു ലൈറ്റായിട്ട് പ്രണയം പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം കൊണ്ടൊരു പക്കാ സത്യൻ അന്തിക്കാട് ചിത്രം തന്നെയാണ് ഹൃദയപൂർവ്വം. ഹൃദയപൂർവ്വത്തിൽ എന്നെ കരയിപ്പിച്ച ഒരു സീനുണ്ട്. അതുപോലെ എല്ലാ പ്രേക്ഷകരും ഈ സീൻ കാണുമ്പോൾ ഒന്ന് കരയിപ്പിക്കും. കാരണം അതുവരെ നമ്മളെ ചിരിപ്പിച്ച ലാലേട്ടൻ പെട്ടെന്ന് നമ്മളെ ഒന്ന് കരയിക്കുകയാണ്. ലാലേട്ടൻ കരയുമ്പോൾ നമ്മളും അറിയാതെ കരഞ്ഞു പോവുകയാണ്. ലാലേട്ടൻ്റെ ഒരു പ്രസംഗം, നമ്മൾ ഹോം സിനിമയിൽ കെ പി സി ലളിത ചേച്ചിയുടെ ഒരു പ്രസംഗം കേട്ടപ്പോൾ നമ്മളറിയാതെ കരഞ്ഞു പോയി. അതുപോലെ തന്നെ കഥ പറയുമ്പോൾ എന്ന സിനിമയിൽ മമ്മൂക്കയുടെ പ്രസംഗം കേട്ട് നമ്മുടെ കണ്ണിൽ കണ്ണിൽ നിന്ന് വെള്ളം വന്നു. അതുപോലെ തന്നെ ഇതിലും അങ്ങനെ ഹൃദയം തൊടുന്നൊരു പ്രസംഗമുണ്ട് ലാലേട്ടൻ്റെ. ഭയങ്കര ടച്ചിങ് ആയിട്ട് എനിക്ക് തോന്നി. എല്ലാവരും അതുപോലെ തന്നെ അത്രയും നേരം ചിരിച്ച തിയേറ്റർ ഒന്ന് സൈലൻ്റ് ആവുന്നത് ഞാൻ കണ്ടു. അതൊരു ഭയങ്കര എടുത്തു പറയേണ്ട ഒരു സീൻ തന്നെയായിരുന്നു അത്. ഹൃദയപൂർവ്വത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. സത്യൻ അന്തിക്കാടിൻ്റെ മക്കളായ അനൂപ് സത്യനും അഖിൽ സത്യനും ഈ സിനിമയിൽ അച്ഛനോടൊപ്പം പ്രവർത്തിക്കുന്നുണ്ട്. ചിത്രത്തിൻ്റെ കഥ ഒരുക്കിയിരിക്കുന്നത് അഖിൽ സത്യനാണ്. വളരെ ലളിതമായിട്ടുള്ളൊരു പടം, വളരെ ലളിതമായ രീതിയിൽ നർമ്മത്തിൽ ഇങ്ങനെ പറഞ്ഞു പോവുകയാണ്. നല്ലൊരു മൂവിയാണ്. നവാഗതനായ ടി പി സോനു ആണ് ചിത്രത്തിൻ്റെ തിരക്കഥ രചിച്ചിരിക്കുന്നത്. അനൂപ് സത്യൻ സംവിധാന സഹായിയായി ചിത്രത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അനു മൂത്തേടത്ത് ക്യാമറയും ജസ്റ്റിൻ പ്രഭാകരൻ സംഗീത സംവിധാനവും ചിത്രത്തിൽ നിർവഹിക്കുന്നു. എമ്പുരാന് ശേഷം ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കുന്ന ചിത്രം കൂടിയാണ് ഹൃദയപൂർവ്വം. ആന്റണി ഫാർസ് ഫിലിംസ് ആണ് സിനിമ ഓവർസീസിൽ പ്രദർശിപ്പിക്കുന്നത്. തുടരുമെന്ന സിനിമയ്ക്ക് ശേഷമുള്ള നല്ലൊരു മികച്ച ചിത്രം തന്നെയാണ് ഹൃദയപൂർവ്വം. നമ്മുടെയൊക്കെ മനസ്സിൽ എന്നും നമ്മുടെയൊക്കെ ഹൃദയത്തിൽ ലാലേട്ടൻ തുടരും. കാരണം ആർക്കും ഒരു നൂറ്റമ്പത് രൂപ എടുത്തു പോകുന്ന ഒരാൾക്ക്, തിയേറ്ററിൽ പോകുന്ന ഒരാൾക്ക് ഒരിക്കലും നഷ്ടം വരില്ല ഹൃദയപൂർവ്വം. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ സിനിമ കാണണം. നിങ്ങളെ ഒരിക്കലും നിരാശപ്പെടുത്തില്ല.